Animals இருக்கும்.
എല്ലാവർക്കും നമസ്കാരം. ഓട്ടം വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശരത്താണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം എന്ന സ്ഥലത്താണ്. പ്രകൃതി സ്നേഹികൾക്ക് കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കുന്ന ഒരിടം, അതാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കടുവ മാത്രമല്ല, പുള്ളിമാൻ, കേഴമാൻ, ആന, കാട്ടുപോത്ത്, മ്ലാവ്, വരയാട്, മുതല തുടങ്ങി ഒട്ടനവധി വന്യജീവികളുടെ വിഹാര കേന്ദ്രമാണിവിടം. അതിനെല്ലാം അപ്പുറം കാടിൻ്റെ വശ്യതയാണ് പ്രകൃതി സ്നേഹികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. പക്ഷേ ഈ പറമ്പിക്കുളം കേരളത്തിലാണെങ്കിലും നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ഏക മാർഗം തമിഴ്നാട് വഴിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറമ്പിക്കുളം ടൈഗർ റിസർവിൽ ഒരു ദിവസം സ്റ്റേ ചെയ്ത വിശേഷങ്ങളാണ്. ഇതാണ് പറമ്പിക്കുളത്തിൻ്റെ പ്രധാന കവാടം വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ഇവരുടെ തന്നെ സൈറ്റിൽ പറമ്പിക്കുളം ഡോട്ട് ഓർഗ് എന്ന് പറയുന്ന സൈറ്റിലാണ് നമുക്ക് കംപ്ലീറ്റ് ഇവരുടെ പാക്കേജസ് ഉണ്ട്. ഇപ്പോൾ സ്റ്റേ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ജംഗിൾ സഫാരി, അതുപോലെ ട്രക്കിങ്, അങ്ങനെ എല്ലാത്തിൻ്റെയും പാക്കേജ് ഇവരുടെ സൈറ്റിൽ തന്നെയുണ്ട്. അപ്പം അതിൽ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത്. അതിനുശേഷം നമ്മൾ ഇൻഫർമേഷൻ സെൻറ്ററിൽ നമ്മൾ എത്ര പേരാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ്, അതുപോലെ വാഹനത്തിൻ്റെ പേയ്മെൻറ്റ്, സ്റ്റിൽ ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റും അടച്ചതിന് ശേഷമാണ് നമുക്ക് സ്റ്റേയുടെ അവിടേക്ക് പോവേണ്ടത്. കാടിനുള്ളിൽ കൂടെ തന്നെയാണ്, ഒരു നാലഞ്ച് കിലോമീറ്ററോളം ഉള്ള യാത്രയാണ്. അതിനുശേഷം നമുക്ക് അവിടെ സ്റ്റേയുടെ അവിടെ എത്തുമ്പോൾ അവിടെ ഒരു Parambikulam tiger reserve information centre ഉണ്ട്. അവിടെ നമ്മൾ ബുക്ക് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ നമുക്ക് സ്റ്റേ അലൗട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ടെൻറ്റ് സ്റ്റേ ആണ്. അപ്പോൾ അവർ നമുക്ക് ഉള്ള ടെൻറ്റ് അലൗട്ട് ചെയ്തു. പന്ത്രണ്ട് മണിക്കാണ് കറക്റ്റ് ചെക്ക് ഇൻ വരുന്നത്. അതിനുശേഷം ഒരു മണിക്ക് ഇവരുടെ ഫുഡ് ടൈമാണ്. ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിരുന്നു. അപ്പോൾ അവർ നമ്മളോട് നേരെ ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഭോജനശാല എന്ന് പറഞ്ഞതാണ് ഇവരുടെ ക്യാൻറ്റീൻ്റെ പേര്. ഇവർ ഭോജനശാല എന്നുള്ള ഒരു ഇതാണ്. അപ്പം നമ്മളവിടെ പോയി ഫുഡ് കഴിക്കാൻ കയറി.
നമ്മളെടുത്ത പാക്കേജിൽ ഇൻക്ലൂഡിങ് ഫുഡാണ് വരുന്നത്. ചെക്ക് ഇൻ സമയത്ത് ലഞ്ച് ഒരു മണിക്കാണ് ലഞ്ച് ടൈം വരുന്നത്. അതുപോലെ തന്നെ വൈകിട്ട് ഒരു എട്ട് എട്ടരയോട് കൂടിയിട്ടാണ് നമുക്ക് ഡിന്നറിൻ്റെ ടൈം വരുന്നത്. അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടക്കമാണ് നമുക്ക് ഫുഡ് വരുന്നത്. ഇത് ഈ നമ്മുടെ അടുത്ത പാക്കേജിൽ ഇൻക്ലൂഡിങ് ആണ്. അതുപോലെ തന്നെ സഫാരി, ട്രക്കിങ് ഇതെല്ലാം ഇൻക്ലൂഡിങ് ആണ്. ഇപ്പം നമ്മുടെ ഈ ഒരു ഭോജനശാലയോട് സമീപമായിട്ട് രണ്ട് സ്റ്റേ ആണ് വരുന്നത്. ഒന്ന് നമ്മളെടുത്തിട്ടുള്ള ടെൻറ്റ് സ്റ്റേ, ടെൻറ്റഡ് നിഷ എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. അതുപോലെ തന്നെ ബേസ് ടെൻറ്റുമാണ് ഈ ഒരു ഭാഗത്തുള്ളത്. പിന്നെയുള്ള സ്റ്റേ വരുന്നത് ട്രീ ടോപ്പ് ഉണ്ട്, അതുപോലെ ഐസ്ലാൻഡ് സ്റ്റേ വരുന്നുണ്ട്. അതൊക്കെ കുറച്ച് ദൂരെയാണ്, വേറെ ഭാഗത്തായിട്ടാണ് ആ സ്റ്റേ വരുന്നത്. ഫുഡിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല നീറ്റാണ്, അവരുടെ സർവീസ് ആണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. ഇത് നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഇൻഡിവിജ്വലായിട്ട് അവർ ചോദിക്കും നമുക്ക് നോൺ വെജാണോ വെജാണോ വേണ്ടതെന്ന്. അപ്പോൾ രണ്ട് ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. അത് സെപ്പറേറ്റ് ആയിട്ട് സെക്ഷൻ തിരിച്ചിട്ടാണ് അവർ സർവീസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് അതിൽ നിന്ന് എടുക്കാം. നമുക്ക് നമുക്ക് കിട്ടിയ മീലിൽ നിന്ന് അതുപോലെ സാമ്പാർ, ചോറ്, അതുപോലെ പായസം, സേമിയ പായസമായിരുന്നു, സേമിയ പായസം, അതുപോലെ നോൺ വെജ് സെക്ഷനിലാണെങ്കിൽ ഫിഷ് ഫ്രൈ ഇതെല്ലാമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അച്ചാർ, സലാഡ് അങ്ങനത്തെ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മുടെ പാർക്കിംഗ് സ്പേസ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ നമ്മുടെ അലൗട്ട് ചെയ്തിട്ടുള്ള ടെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അവർ നമ്മളടുത്ത് പറഞ്ഞു ഇനിയൊരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക, അപ്പോഴേക്കും അവർ വന്ന് വിളിക്കും, നമുക്ക് സഫാരിക്ക് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ ടെൻറ്റിലൊന്ന് വെച്ച് ഒരു കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനാണ് പോകുന്നത്. ഇതൊക്കെ നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. ഒരുപാട് സസ്യങ്ങളും അതുപോലെ ഔഷധങ്ങളും വളരെ റയറായിട്ടുള്ള സസ്യങ്ങളും ഇവിടെ കാണാം, നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. അപ്പോൾ നമ്മൾക്ക് അവർ ടെൻറ്റ് അലൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ടെൻറ്റിനും ഓരോ പേരുകളാണ്. ടോട്ടൽ ഒരു എട്ട് ടെൻറ്റോളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ടെൻറ്റ് അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൽ നമ്മുടെ ടെൻറ്റ് നമുക്ക് നോക്കണം അതിലുണ്ടോയെന്ന്. കാരണം രണ്ട് രണ്ട് സൈഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ടെൻറ്റ് ഉള്ളത് ഫിഗ്, ബനിയാൻ, വെൻടെക്, വി ടി, മരുത്. ഇതിൽ വെൻടെക്കും മരുതുമാണ് നമുക്ക് അവർ അലൗട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ടെൻറ്റിലേക്ക് പോവുകയാണ്. ശരിക്കും ഈ ടെൻറ്റുകളൊക്കെ വരുന്നത് ശരിക്കും ഒരു ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് കറക്റ്റ് ഒരു ഉൾക്കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ സേഫാണ്, നമ്മൾ ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആണ്. ഇവർ ട്വൻറ്റി ഫോർ സെവൻ നമുക്ക് കാവലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടെറിട്ടറി, അതിൻ്റെ ബോർഡേഴ്സ് എല്ലാം ലൈൻ കമ്പി, വൈദ്യുതി കമ്പികൾ ഉണ്ട്. അപ്പോൾ അനിമൽസൊക്കെ വരുന്നത് അത് പ്രിവെൻറ്റ് ചെയ്യും. അത് രാത്രി ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മോർണിംഗ് വരെ ഇതിൽ ഇലക്ട്രിക് ഇലക്ട്രിക് കമ്പിയിലൂടെ വൈദ്യുതി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരുവിധം പ്രൊട്ടക്റ്റഡ് ആണ്.
ഇവിടെ നമുക്ക് എപ്പോഴും മാനിനെയും മയിലിനെയൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ടെൻറ്റിൻ്റെ അടുത്തൊക്കെ മാനുകൾ മയിലുകളൊക്കെ വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ ഒരു വട്ടം നിർഭാഗ്യവശാൽ ആന വന്ന് ടെൻറ്റ് തകർത്ത കഥകൾ നമ്മളിവിടെ വന്നതിന് ശേഷം കേട്ടറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു രണ്ട് വർഷം മുന്നത്തെ കഥയാണെന്നാണ് പറഞ്ഞത്. ആന വന്ന് ആന ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഒരു ടെൻറ്റ് തകർത്തു എന്നാണ് പറഞ്ഞത്. ഫൈനലി നമ്മൾ നമ്മുടെ ടെൻറ്റിൻ്റെ അടുത്തെത്തി. ഇപ്പം ഇതാണ് നമുക്ക് അലൗട്ട് ചെയ്തിട്ടുള്ള ടെൻറ്റ്. മരുതാണിത് ടെൻറ്റിൻ്റെ പേരാണ്. ഓരോരോ പേരുകളാണ്, ഓരോ മര മരങ്ങളുടെയും സസ്യങ്ങളുടെയും പേരാണ് ഇവിടെ ടെൻറ്റിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മരുതെന്നാണ് നമ്മുടെ ടെൻറ്റിൻ്റെ പേര്. അപ്പം നമ്മളിനി നമ്മുടെ ലഗേജ് ബാക്ക് പാക്കൊക്കെ ടെൻറ്റിൽ വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാണ്. അപ്പോഴേക്കും നമുക്ക് സഫാരിക്ക് ടൈമാവും. അപ്പോൾ നമ്മളെ ഗൈഡ് വന്ന് നമ്മളെ വിളിക്കും. നമുക്ക് ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ സഫാരി പോവുക. ഒരു ഏകദേശം ഒരു വൈകിട്ട് ഒരു എട്ടര ഒമ്പത് മണിയോട് കൂടിയാണ് സഫാരി അവസാനിക്കുക. ഇതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ ഉൾഭാഗം വരുന്നത്. വളരെ നീറ്റാണ്. അപ്പോൾ നമ്മളിനി ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സമയം മാത്രമാണ് ഇനിയുള്ളത്. ഒരുവിധം നമുക്ക് ഒരു ദിവസത്തെ സ്റ്റേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റി കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് ലോക്കർ, അലമാരി ഉണ്ട്, അതുപോലെ ടേബിള്, പിന്നെ ഫാൻ, ഒരു ടേബിൾ ഫാൻ ഉണ്ട്. ബാത്റൂമിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ബാത്റൂമെല്ലാം നല്ല നീറ്റാണ്, അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്, നല്ല അടിപൊളിയാണ്. ഒരു ടെൻറ്റിൽ മാക്സിമം മൂന്ന് പേരെയാണ് അവർ അലൗട്ട് ചെയ്യണത്. ഇതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ പുറത്തേക്കുള്ള വ്യൂ വരുന്നത്. ഇപ്പം നമ്മളിതൊരു സമ്മറിൽ പോയത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. മൺസൂണിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അടിപൊളി വ്യൂ ആയിരിക്കും ഇത്. ഇപ്പം നമുക്ക് ഒരു സിറ്റുവേഷൻ ഒത്തു വന്നത് ഇപ്പോൾ ഈ സമ്മറിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സമ്മറിൽ ഈ ഒരു ട്രിപ്പ് വെച്ചത്. ഇപ്പോൾ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൺസൂണിലൊക്കെ പോവുക, അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും ഈ ഒരു പ്ലേസൊക്കെ കാണാൻ. ഇപ്പോഴും അടിപൊളി തന്നെയാണ്, നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമ്മൾ കുറച്ച് നേരം ടെൻറ്റിൻ്റെ പുറത്തിരുന്ന് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാണ്. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ അതുപോലെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ആ സമയം അങ്ങനെ തള്ളി നീക്കുകയാണ്. സഫാരിയുടെ സമയം ഏകദേശം അടുത്ത് തുടങ്ങി. പിന്നെ നമുക്ക് പറമ്പിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ കുറച്ച് മാൻകൂട്ടത്തെയൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ നമുക്കത് ക്യാമറയിൽ പകർത്താൻ പറ്റിയില്ല.
ഇതാണ് എക്കോ ഷോപ്പ് വരുന്നത്. ഇത് നമ്മുടെ ടെൻറ്റിൻ്റെ കവാടത്തിന് ചേർന്ന് തന്നെയാണ് ഈ ഒരു എക്കോ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് നമുക്ക് ഇവിടുന്ന് ചെയ്യാം. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഇവിടെ ഒരു തൊട്ട് മുന്നിലായിട്ടൊരു ഷെൽട്ടർ ഉണ്ട്. അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് സഫാരിയുടെ വെഹിക്കിളിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിരുന്നു. അവിടെ ചേച്ചിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ സഹായിക്കാൻ വരുന്ന ചേച്ചിമാരൊക്കെയാണ്, ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവരോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് അവിടെ ഇരുന്നു.
താമസിക്കണേ?
ഞങ്ങൾ ഇവിടുന്ന് ഫസ്റ്റ് ഞങ്ങളുടെ കോളനി കടന്നിട്ടാണ് ബാക്കിയുള്ള കോളനികളൊക്കെ parambikulam പോകുമ്പോൾ.
ആണോ? അപ്പൊ കടുവ കോളനി അങ്ങനത്തെ സ്ഥലത്തേക്കൊന്നും വരത്തില്ല?
കടുവ വരില്ല, മറ്റേ പുള്ളിപ്പുലി വരും വൈകുന്നേര സമയങ്ങളിൽ.
പുള്ളിപ്പുലി വരും അല്ലേ? ഓ.
അപ്പോൾ അത് പട്ടി ഉള്ളതുകൊണ്ട് കുരങ്ങൊക്കെ, മറ്റേ കുരങ്ങൊക്കെ വീട്ടിൻ്റെ അടുത്തുള്ള മരത്തൊക്കെയാണ് വൈകുന്നേരം കിടക്കുന്നത്.
ആ ആ ആ, അതുങ്ങളെ പിടിക്കാൻ വരണതാണ്.
പന്നി ഉണ്ടായിരുന്നു പണ്ട്, പന്നി നിറയെ ഉണ്ടായിരുന്നു.
ആ
ആ.
ഇപ്പം ഇല്ല, ഒക്കെ ചത്തുപോയി.
ആണല്ലേ?
ഉം
അപ്പം അതിൻ്റെ ശല്യം ഇതുവരെ ആരിനും ഒരു ഉപദ്രവകാരിയല്ല.
ഉം ഉം.
ഉപദ്രവകാരിയായിട്ടില്ല.
ഞങ്ങൾക്കും ഇല്ല, അവർക്കും ഞങ്ങളും ഇല്ല.
അമ്മയടി അമ്മയടി
ഉം.
കാണും കടുവയൊക്കെ കാണാൻ അത് ചേച്ചി പറഞ്ഞ പോലെ ഒരു ഭാഗ്യം വേണം.
സംസാരിക്കണേ. ഉം ഉം.
ഞങ്ങളെത്ര മുപ്പത്തഞ്ച്
മുപ്പത്തഞ്ചെണ്ണം ഉണ്ടല്ലോ അല്ലേ?
നിന്റെ അമ്മ ഇതാ ഫോണില്
ഏതെങ്കിലും ഒരെണ്ണം കാണാൻ കിട്ടിയല്ലോ.
അത് രണ്ടാ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കണക്ക് സെൻസസ് കണക്ക് പ്രകാരം ഉള്ളതാണ്.
ചോദിക്കേ. നിന്റെ അമ്മ തന്നെ. ഹലോ,
ഇപ്പം ഇനി കൂടിയിട്ടുണ്ടോ കുറവുണ്ടോ എന്നുള്ളത്.
ഉള്ളതാണ്. അറിയില്ല.
ആനേനൊക്കെ എന്തായാലും കാണാൻ പറ്റുമായിരിക്കില്ല.
ആ അങ്ങനെ കാണാൻ പറ്റും. ഇനി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒക്കെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് എന്തായാലും അങ്ങോട്ട് കിടക്കുമ്പോഴാണ് ഡാമിൻ്റെ ഇതുള്ളത്, തൂണക്കട ഡാം കഴിഞ്ഞിട്ടാണ് parambikulam പോകുന്നത്.
നിന്റെ അമ്മ നിന്റെ അമ്മ പാലക്കാട്. ഞാൻ ആരാ ഇവിടെ ഇറങ്ങാൻ പറഞ്ഞത്? ഞാനാ? ഉം
അപ്പോൾ ആ വഴിക്ക് അങ്ങനെ വെള്ളം കുടിക്കാനോ, വെള്ളം തീരെ ചൂട്
ഉം. ഉം ഉം.
ഉം
സമയങ്ങളിൽ കാട്ടിനകത്ത് എവിടെയും വെള്ളം ഉണ്ടാവില്ല
ഉം.
ഉം ഉം
ആ.
മഴയില്ലാത്തതുകൊണ്ട്. എന്തായാലും ഡാമിൻ്റെ കരയോരത്ത് കാണാൻ എന്തായാലും ടെൻറ്റിലാണോ?
ഉം. ശിവനെ കാണാൻ വേണ്ടിയാണ് ഇവിടെ ഇറങ്ങിയത് നീ.
ആ, ടെന്റില്.
ടെൻറ്റില്ല.
അപ്പോൾ തിരിച്ച് വരുമ്പോൾ എന്തായാലും എന്തെങ്കിലും കാണാൻ ഭാഗ്യം.
ഉം
എന്താണ് വൈകി തിരിച്ച് വരുമ്പോൾ ഏഴ് മണി കഴിയും.
ആ.
അങ്ങനെ കാണാം.
ഇവിടുന്ന് പോകുമ്പോ മൂന്ന് മണി.
ഉം.
സാധാരണ രണ്ടരയ്ക്കാണ് പോകാറ്.
ആര്?
ആ.
ഇന്നത്തെ തിരക്കുള്ളത് കൊണ്ട് വണ്ടി വരാൻ വൈകിയിരിക്കുകയാണ്.
അവര് പോട്ടെ.
ഓ.
അല്ല, മൂന്ന് മണിക്ക് പോയാൽ നല്ലതല്ലേ?
വെള്ളം മേടിക്കാൻ കിട്ടുമോ?
വെള്ളം ഇവിടെ ഇല്ല.
ആ ഭോജനശാലയിൽ നിന്ന് നിറയ്ക്കാൻ പറ്റുമായിരിക്കുമല്ലോ,
ആണോ?
ആ ബുക്ക് കുപ്പി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നിറയ്ക്കാം.
ക്യാൻറ്റീൻ.
കുപ്പിയുണ്ട്, പക്ഷെ അത് പൂട്ടിയിട്ടുണ്ടാവോ?
ഇല്ല ഇല്ല, പൂട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, തുറന്ന് നിറയ്ക്കാം.
ഓക്കെ ഓക്കെ.
അപ്പുറത്തും പോകാം അപ്പുറത്തും പോകാം.
അവിടെ ഉണ്ടോ വെള്ളം? ആ, ഇത് ഇങ്ങോട്ട്.
ആ വൈപ്പിൽ വരുന്ന വെള്ളം നല്ല വെള്ളമാണ്.
പിന്നെ വാട്ടർ ബോട്ടിലായിട്ട് വാങ്ങാനാണ്,
ഞങ്ങളൊക്കെ അതാ പിടിച്ച് കുടിക്കാറുള്ളു
ആണോ?
ആ,
അപ്പുറത്ത്.
ആ.
അതല്ല വാട്ടർ ബോട്ടിൽ വാങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. ബോട്ടിലുണ്ടെങ്കിൽ അവിടെ നിന്ന് പിടിച്ചാൽ മതി.
നല്ല തണുത്ത വെള്ളം വേണമെങ്കിൽ ഞാൻ വൈപ്പിൽ കുടിക്കാം, അല്ലെങ്കിൽ ഇത് ഇവിടെ വാങ്ങിക്കാം.
ഓ.
തണുത്തുള്ള മതി, ചൂടാ.
ഞങ്ങളൊക്കെ അതാ പിടിച്ച് കുടിക്കും.
തണു വൈകിട്ട് ആകുമ്പോഴേക്കും ചൂട് കുറയായിരിക്കില്ല.
ചൂട് കുറയും കുറയും. നിങ്ങൾ വരുമ്പോഴ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് നല്ല ഈ സമയത്തൊരു രണ്ട് മൂന്ന് നാല് മഴ കിട്ടേണ്ട സമയമാണ്. ഇപ്രാവശ്യം മഴയേ പെയ്തിട്ടില്ല. ഒരാഴ്ച മുന്നേ ഒരു മഴ പെയ്തു, അതിന് ശേഷമാണ് ഇത്ര ചൂട്. അതുമല്ലാതെ പാലക്കാട് ജില്ല ഭയങ്കര ചൂടാണ്.
ആ
അത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളിക്കൊക്കെ വെറും തേക്കൻ പ്ലാന്റേഷനാണ്.
ആ ആ ആ.
തേക്കൻ പ്ലാന്റേഷൻ പൊതുവേ ചൂടാണ്,
അതെല്ലേ?
അതുകൊണ്ടാണ് ഇത്ര ചൂട്.
ഉം, വലിയ.
അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴേക്കും നമ്മുടെ സഫാരിയുടെ വണ്ടി എത്തി. ഇനി നമ്മൾ നേരെ വണ്ടിയിൽ കയറി ഇനി സഫാരി തുടങ്ങിയായി.
വേറെ അല്ല, ഇനി മറ്റേ കിണിങ്ങാനെ കണ്ടെത്തിട്ടാണ്.
പുറത്തുണ്ടായിരുന്നു.
ആ. പല്ലില്ല പടാ.
സഫാരി വിശേഷങ്ങളും അതുപോലെ ട്രക്കിംഗ് അനുഭവങ്ങളും നമ്മൾ അടുത്ത പാർട്ടിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.